കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് പോകുന്നതോടെ ചേലക്കരയിലും സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. സമീപകാലത്ത് സി പി ഐ എം കുത്തകയായി മാറിയ മണ്ഡലത്തിൽ മുൻ M L A U R പ്രദീപിനെയാണ് party പരിഗണിക്കുക. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസുവിന്റെ പേരും ഉയരുന്നുണ്ട്. ആലത്തൂർ മുൻ എം പി രമ്യ ഹരിദാസ് ആകും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ടി എൻ സരസുവിന്റെയും ഷാജ്മോൻ വട്ടേക്കാടിന്റെയും പേരുകളാണ് ബി ജെ പി പരിഗണിക്കുന്നത്. നമുക്ക് നോക്കാം, ജെയ്സൺ ചാമവളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ, എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചേലക്കരയിലെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്നും വിജയിച്ചതോടുകൂടി ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ് ചേലക്കരയിൽ. ചേലക്കരയിൽ ഇരുപത് വർഷത്തിലധികം എം എൽ എ ആയിരുന്നു രാധാകൃഷ്ണൻ. ഒരു നീണ്ട കാലം എം എൽ എ ആയതിനു ശേഷം പിന്നീട് ചെറിയ ഇടവേളയെടുത്തു. ഒരു അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും രാധാകൃഷ്ണൻ മത്സരത്തിന് വരികയായിരുന്നു. സ്പീക്കർ, അതുപോലെ തന്നെ വിവിധ വകുപ്പുകളിലെ മന്ത്രിസ്ഥാനം ഉൾപ്പെടെ വഹിച്ചിട്ടുണ്ടായിരുന്നു രാധാകൃഷ്ണൻ. ആ അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാധാകൃഷ്ണൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അവിടെ നിന്ന് വിജയിച്ചു. ദേവസ്വം മന്ത്രിയായി തുടരുന്നതിനിടെയാണ് ആലത്തൂരിൽ മത്സരിക്കണമെന്ന ആവശ്യം പാർട്ടി ഉന്നയിക്കുന്നത്. അതിനെ തുടർന്നാണ് ആലത്തൂരിൽ സ്ഥാനാർത്ഥിയാവുകയും ഇപ്പോൾ സംസ്ഥാനത്ത് എൽ ഡി എഫ് വിജയിച്ച ഏക മണ്ഡലമായി ആലത്തൂർ മാറുകയും ചെയ്തു. പക്ഷേ അതേസമയം ചേലക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി വരേണ്ട ഒരു സാഹചര്യം വന്നു. ഏതായാലും കഴിഞ്ഞ തവണ കഴിഞ്ഞ അഞ്ച് വർഷം അവിടെ എം എൽ എ ആയിരുന്ന you are പ്രദീപും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് ഇപ്പോൾ സി പി എം സജീവമായി പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിലേത് രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ മത്സരിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്. ആലത്തൂരിൽ കഴിഞ്ഞ തവണ എം പി ആവുകയും ഇത്തവണ പരാജയപ്പെടുകയും ചെയ്ത രമ്യ ഹരിദാസിനാണ് മുൻതൂക്കം. അതോടൊപ്പം തന്നെ ആലത്തൂരിൽ പി കെ ബിജുവിനോട് മത്സരിച്ച് പരാജയപ്പെട്ട എൻ കെ സുധീറിനെ സ്ഥാനാർത്ഥിയാക്കുന്ന ഉൾപ്പെടെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ വിപുലമായ ചർച്ചകളിലേക്ക് കടക്കുന്നൊരു സാഹചര്യം എത്തിയിട്ടില്ലെങ്കിൽ പോലും ചേലക്കര ഇനി അടുത്ത രാഷ്ട്രീയ പരീക്ഷണത്തിന് ഈ ഭരണ ഭരണവുമായി ബന്ധപ്പെട്ട ഒരു വിലയിരുത്തലിനൊരു വേദിയാകും. അതേസമയം ചേലക്കരയിൽ എം എൽ എ ആയി വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച രാധാകൃഷ്ണന് ഒരു പക്ഷേ ചേലക്കര വിട്ടുപോകണമെന്നൊരു ആഗ്രഹം ഇല്ലായിരുന്നു, ലോക്സഭയിലേക്ക് മത്സരിക്കണമെന്നൊരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ പാർട്ടി നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് മാത്രമാണ് എൽ ഡി എഫിന് ഇത്തവണ കേരളത്തിൽ ഒരു സീറ്റ് ലഭിച്ചത് എന്നുകൂടി പറയേണ്ടി വരും. രാധാകൃഷ്ണൻ്റെ പ്രതിച്ഛായ പ്രതിച്ഛായോളം വരുന്ന ഒരു സ്ഥാനാർത്ഥി എൽ ഡി എഫിന് ചേലക്കരയിൽ കണ്ടെത്തുക എളുപ്പമല്ല. എങ്കിൽ പോലും കഴിഞ്ഞ അഞ്ച് വർഷം അവിടെ എം എൽ എ ആയിരുന്ന you are പ്രദീപിനാണ് പ്രഥമ പരിഗണന. അതോടൊപ്പം തന്നെ ടി കെ വാസുവിൻ്റെ പേരും സജീവമായി പരിഗണിക്കുന്നുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേന്ദ്ര മന്ത്രിസഭ രൂപീകരിച്ച് തുടർന്ന് ഏതാനും മാസങ്ങൾക്കകം തന്നെ ഈ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനം ഉണ്ടാകും. അതിന് മുന്നോടിയായി തന്നെ വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി, അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും തീരുമാനം. രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ പരീക്ഷിക്കണമെന്ന ആവശ്യം പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തവണ പരാജയപ്പെട്ട, മത്സരിച്ച് പരാജയപ്പെട്ട എൻ കെ സുധീറിനെ കൂടി പരിഗണിക്കുന്ന ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സംബന്ധിച്ച വ്യക്തത ഇനിയും ആയിട്ടില്ല.
ഷാജിമോൻ വട്ടേക്കാടാണ് ചേലക്കരയിൽ മുന്നേ മത്സരിച്ചിട്ടുള്ളത്. അദ്ദേഹം ആലത്തൂർ മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരും സജീവമായ പരിഗണനയിലേക്ക് വരുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇനി ആറു മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് മതി എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ ചേലക്കരയിലെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്ന നടപടികൾ പാർട്ടികൾ തുടങ്ങുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്.
Okay, thank you. Jason ചാമവളപ്പിലാണ് ചേലക്കരയിലെ അപ്ഡേറ്റുകൾ നൽകിയത്. ഈ